മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ലുക്കീമിയ ബാധിച്ച ഏഴു വയസ്സുകാരി സർവശ്രീയുടെ ചികിത്സാ ധനസമാഹരണത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ തല അവലോകന യോഗം നടന്നു. കാറൽമണ്ണ കരുമാനം കുർഷിയിൽ താമസിക്കുന്ന സർവശ്രീ എന്ന ഏഴു വയസ്സുകാരി ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കാവശ്യമായ പണം. ഈ മാസം ഇരുപത്തിമൂന്നിന് മുൻപായി പണം ലഭിക്കേണ്ടതിന്റെ ഭാഗമായാണ് അടിയന്തരമായി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ തല അവലോകന യോഗം വിളിച്ചു ചേർത്തത്. ഓരോ വാർഡിൽ നിന്നും പിരിക്കേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച നടത്തി. ഈ മാസം ഇരുപത്തിമൂന്നിന് മുൻപായി ചെർപ്പുളശ്ശേരി നഗരസഭയിലെ എല്ലാ വാർഡുകളിൽ നിന്നും പണം സമാഹരിക്കാനാണ് യോഗത്തിന്റെ തീരുമാനം. യോഗത്തിന് vice chairman M R Rajesh അധ്യക്ഷത വഹിച്ചു. കൺവീനർ ശ്രീജിത്ത്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വാർഡ് കൗൺസിലർമാർ, മറ്റ് സംഘടനാ നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.